കേന്ദ്രസർക്കാറിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ സംയുക്ത ട്രേഡ് യൂണിയൻ തീരുമാനിച്ചു. പണിമുടക്കിന്റെ അനുബന്ധ പരിപാടിയായി സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജാഥകൾ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി S A I T U C സംസ്ഥാന സെക്രട്ടറി പി മുരളി ക്യാപ്റ്റനും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ വൈസ് ക്യാപ്റ്റനും സി ഐ ടി യു സംസ്ഥാന general secretary T B Mini മാനേജറുമായ മധ്യമേഖലാ ജാഥ ഇന്ന് വൈകിട്ട് നാലിന് പാലക്കാട് കൂറ്റനാട് ആരംഭിക്കും. സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ ജാഥ ഉദ്ഘാടനം ചെയ്യും. നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക, ദേശീയ മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയാക്കുക, കരാർ തൊഴിലാളികൾക്ക് തുല്യ ജോലികൾക്ക് തുല്യ വേതനം നടപ്പാക്കുക, അസംഘടിത തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവർക്കും പ്രതിമാസം ഒൻപതിനായിരം രൂപ പെൻഷൻ ഉറപ്പാക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി ഭേദഗതി ബിൽ പിൻവലിക്കുക തുടങ്ങിയ പതിനേഴ് ആവശ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്.